സ്വന്തം ഇഷ്ടപ്രകാരം കന്യാസ്ത്രീ പഠനം പൂർത്തിയാക്കിയ ശേഷം അതുപേക്ഷിച്ചതും മതഗ്രന്ഥം വലിച്ചെറിഞ്ഞതും മാതാപിതാക്കൾ പള്ളിയിൽ പോകുന്നതിനെ എതിർത്തതുമെല്ലാം സംശയത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. അമ്മയെയും മുത്തശ്ശനെയും ആഞ്ഞു ചവിട്ടി. ബൈബിൾ വലിച്ചെറിയാനായി എടുത്തതോടെ ജോസ്മോൻ കഴുത്തിൽ പിടിമുറുക്കി.
alappuzha യിൽ എൻ്റെ സ്വന്തം നാട്ടിൽ angel jasmine എന്നു പേരുള്ള പെൺകുട്ടി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് വീഡിയോകളും ഒരുപാട് ആളുകളിലേക്കൊന്നും എത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു വീഡിയോ 10-13,000 പേരൊക്കെ കണ്ടിട്ടുള്ളൂ. എന്നിരുന്നാൽ കൂടി ഈ ഒരു വീഡിയോ കാണാൻ വന്നിരിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളും angel jasmine എന്നു പേരുള്ള പെൺകുട്ടിയുടെ മരണവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വാർത്തകൾ മെയിൻ സ്ട്രീം ചാനലുകൾ വഴിയെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. എനിക്ക് ഒരുപാട് വ്യൂസ് ഒന്നും കിട്ടാത്ത ഒരു ടോപ്പിക്കായിട്ട് കൂടി ഞാൻ ഇന്നും ഈ ഒരു വിഷയം എടുത്ത് സംസാരിക്കാനുള്ള കാരണം, ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോകളിൽ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുറച്ച് സംശയങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഈ പെൺകുട്ടിയുടെ അച്ഛൻ പോലീസുകാരോട് പറഞ്ഞത് വെച്ച് ആ പെൺകുട്ടി വൈകി വന്നതുകൊണ്ട് ആ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുകയും അതിൻ്റെ പേരിൽ വഴക്കുണ്ടാവുകയും അവളുടെ കഴുത്തേൽ പിടിച്ചപ്പോൾ അവൾ ബോധരഹിതയായി താഴെ വീഴുന്നു. ആ സമയത്ത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ ആ പെൺകുട്ടിയുടെ അമ്മയോടും അവിടെ ഉണ്ടായിരുന്ന ബന്ധുവിനോടും അകത്ത് കയറി പോകാൻ പറയുന്നു, നിങ്ങൾ പോയി കിടന്നോളൂ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുന്നു. എന്നിട്ട് ഈ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ റൂമിൽ കൊണ്ട് കിടത്തുന്നു. അവിടെ വെച്ച് തോർത്ത് കഴുത്തിൽ മുറുക്കി ഇല്ലാതെയാക്കുന്നു എന്നാണ് ഇദ്ദേഹം ആദ്യമേ പറഞ്ഞിരുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു സംശയം തോന്നി. ഞാൻ എൻ്റെ വീഡിയോയിൽ ചോദിക്കുകയും ചെയ്തു, അതായത് ഏതെങ്കിലും ഒരമ്മ മോളെ ഇങ്ങനെ അച്ഛനുമായി വഴക്കുണ്ടായി ആ മോള് ബോധരഹിതയായി താഴെ കിടക്കുമ്പോൾ അച്ഛൻ പറയുകയാണ് നീ അകത്ത് പോയി കിടന്നുറങ്ങിക്കോ, നീ അകത്ത് പൊക്കോ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അമ്മ ആ മോളെ അവിടെ ഇട്ടിട്ട് അങ്ങ് അകത്ത് പോവോ? അറ്റ്ലീസ്റ്റ് കുടുംബക്കാരൊക്കെ ഉണ്ട് അവിടെ, അവര് ആ പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനല്ലേ ശ്രമിക്കുകയുള്ളൂ. പക്ഷെ ഇവിടെ അതൊന്നും നടന്നില്ല. ഞാൻ അന്നേ എൻ്റെ ഈ ഒരു സംശയം, എന്തുകൊണ്ട് എന്തൊക്കെയോ ഇവിടെ ഒരു ദുരൂഹത ഉണ്ടല്ലോ എന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. സംശയമുള്ളവർക്ക് പോയി നോക്കാം. ഞാൻ ആ പറഞ്ഞ ദുരൂഹതകൾ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന സംശയങ്ങളെല്ലാം കറക്റ്റായി എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഞാൻ പറഞ്ഞപ്പോൾ അതിലെവിടെയൊക്കെയോ ശരിയുണ്ട് എന്ന് ഈ ബാക്കി വന്ന ഇന്നത്തെ വാർത്തയിൽ നിന്നൊക്കെ മനസ്സിലായതുകൊണ്ടാണ് ഇച്ചിരി വ്യൂസ് കുറഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വിഷയം സംസാരിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛൻ കുറച്ചും കൂടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു ഒരു ചാനലിനോട് അദ്ദേഹം പറയുന്നത് കേട്ടു, മകൾ വൈകി വരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അവളെ ഇല്ലാതാക്കിയത്. പക്ഷെ അത് കേട്ടപ്പോൾ തന്നെ ഒരു സംശയം അത്യാവശ്യം ബോധമുള്ള എല്ലാവർക്കും തോന്നും. കാരണം ഒരു പെൺകുട്ടി വൈകി വരുന്നത് കൊണ്ട്, സ്ഥിരം വൈകി വരുന്നത് കൊണ്ട് അവളോട് വഴക്കുണ്ടാവുകയും അതിന്റെ പേരിൽ അങ്ങ് ഇല്ലാതാക്കുകയും ചെയ്യുമോ? പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ് ഭർത്താവിൽ നിന്ന് മാറി സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി, വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും പെൺകുട്ടിയോട്. കാരണം തിരിച്ച് ആ വീട്ടിൽ ഭർത്താവിന്റെ വീട്ടിൽ പോകാൻ പറയുമ്പോൾ അവൾ പോകുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നാട്ടുകാർ ചോദിക്കുന്നു, നാണക്കേട്, അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷേ സ്വന്തം മകളെ സ്വന്തം മകളെ കൊല്ലാൻ, അതിൻ്റെ പേരിൽ കൊല്ലാൻ ഒരച്ഛൻ മുതിരുമോ? ഇല്ലെങ്കിൽ അതിന് കൂട്ടു നിൽക്കാൻ ഇപ്പോൾ വീണ്ടും കൂടുതൽ അറിവുകളാണ് നമ്മളിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ആ അച്ഛൻ പോലീസിനോട് പറഞ്ഞു, ആ ഒരു വ്യക്തിയുടെ ഭാര്യ, ആ പെൺകുട്ടിയുടെ അമ്മയൊക്കെ പോലീസുകാർ ചോദ്യം ചെയ്തപ്പോൾ അവരും ഇതിനകത്ത് പങ്കാളിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഒരമ്മയും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എങ്ങനെ കൂട്ടു നിൽക്കുന്നു? അപ്പൊ ഇത് വൈകി വരുന്നത് കൊണ്ട് മാത്രമായിരിക്കണം ഇങ്ങനെയുള്ളൊരു പരിപാടി അവർ ചെയ്തത് എന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറെ കൂടെ കാര്യങ്ങൾ അറിയാൻ സാധിച്ചത്. അതായത് ഈ അച്ഛനും അമ്മയും വലിയ ദൈവവിശ്വാസികളായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടി, കന്യാസ്ത്രീ പട്ടത്തിന് വേണ്ടി പഠിക്കാൻ പോയ പെൺകുട്ടി തിരിച്ചു വന്നപ്പോൾ ആ ഒരു കന്യാസ്ത്രീ ജീവിതം വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് ജോലിയിലേക്കൊക്കെ പ്രവേശിച്ച് വേറെ മാർഗത്തിലേക്ക് മാറിപ്പോയി ഈ പെൺകുട്ടി. ഒരു സാത്താന്റെ വഴിയെ പോകുക എന്ന് പറയില്ലേ, അതുപോലെ പോയൊരു പെൺകുട്ടിയാണോ ഇവൾ എന്ന് സംശയിക്കാൻ തക്കമുള്ള കുറെ കാര്യങ്ങൾ ഇപ്പോൾ വാർത്തകൾ വഴി നമ്മൾ അറിയുന്നുണ്ട്. എന്താണെങ്കിലും മെയിൻ സ്ട്രീം ചാനലിൽ വന്ന ഒരു ക്ലിപ്പ് ഞാൻ നിങ്ങളെ ഇവിടെ ഒന്ന് കാണിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലിപ്പാണ്. ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് അന്വേഷിച്ചു. എന്താണെങ്കിലും ഇത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
Moksha, freedom from birth and death, salvation, ജനന മരണങ്ങളിൽ നിന്നും പുനർജന്മത്തിൽ നിന്നുമുള്ള മോചനം, ആത്യന്തിക മുക്തി. പരമ്പരാഗത ദൈവവിശ്വാസികളായ മാതാപിതാക്കളുടെ മകളാണ് സ്വന്തം വീടിന്റെ ഭിത്തിയിൽ ഇങ്ങനെ കുറിച്ചത്. എന്തിനാവും angel jasmine ഇങ്ങനെ എഴുതിയത്? ഏതുതരം വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് ഈ വാചകം? സംശയം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. സാത്താൻ സേവയോ സമാനമായതോ ആയ പൊതുധാരാവിരുദ്ധമായ രഹസ്യ വിശ്വാസാചാരങ്ങളുടെ ഭാഗമാണോ ഈ വാചകമെന്നതാണ് സംശയം. സ്വന്തം ഇഷ്ടപ്രകാരം കന്യാസ്ത്രീ പഠനം പൂർത്തിയാക്കിയ ശേഷം അതുപേക്ഷിച്ചതും മതഗ്രന്ഥം വലിച്ചെറിഞ്ഞതും മാതാപിതാക്കൾ പള്ളിയിൽ പോകുന്നതിനെ എതിർത്തതുമെല്ലാം സംശയത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്.
ഉറപ്പായിട്ടും സംശയങ്ങളിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ് അതെല്ലാം. Moksha, freedom from birth and death. ഞാൻ ആ ഒരു വാക്കുകൾ അന്വേഷിച്ച് പോയപ്പോഴത്തേക്ക് കർമ്മയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വേർഡുകളാണ്. എന്നാൽ 70%, എനിക്ക് ഗൂഗിളിൽ നിന്ന് അറിയാൻ സാധിച്ചത് 70% സാത്താനുമായി സംബന്ധിക്കുന്ന വേർഡുകളുമാണിത്. 70%, കംപ്ലീറ്റ്ലി 100% എന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് സാത്താൻ സേവയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിലും ഒരു 70-80% നമുക്ക് സംശയങ്ങളുണ്ട്. പിന്നെ ബൈബിൾ വലിച്ചെറിയുന്നു, അച്ഛനും അമ്മയും പള്ളിയിൽ പോകുന്നത് എതിർക്കുന്നു, കന്യാസ്ത്രീയാകാൻ പോയ പെൺകുട്ടി അവിടുന്ന് തിരിച്ചു വന്നിട്ട് ഒരു സ്ത്രീ, നാട്ടുകാരിയായിട്ടുള്ള ഒരു സ്ത്രീ സ്തുതി കൊടുക്കാൻ ചെല്ലുമ്പോൾ അവരോട് ദേഷ്യപ്പെട്ട് പോകുന്നു. ഇങ്ങനെയുള്ള പല വൈകൃതങ്ങളായിട്ടുള്ള പരിപാടിയും ഈ ഒരു പെൺകുട്ടി കാണിക്കുമായിരുന്നു. ഇതെല്ലാം പോട്ടെ, ജോലി കഴിഞ്ഞ് രാത്രിയിൽ 11 മണി വരെ ഈ പെൺകുട്ടി എവിടെയായിരുന്നു? ചോദ്യങ്ങൾ ഒരുപാടാണ്, ഒരുപാട്. കന്യാസ്ത്രീ ആവാൻ പോയൊരു പെൺകുട്ടി, കന്യാസ്ത്രീ ആവാൻ പോയിട്ട് പലർക്കും പറ്റാതെ നിർത്തി വരാം, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ തിരിച്ചു വരുന്ന പെൺകുട്ടി എങ്ങനെ ഈശ്വര വിശ്വാസി അല്ലാതായി മാറുന്നു?
ആ ഒരു പഠിത്തത്തിനിടയ്ക്ക് അവൾ വേറെ ആരെങ്കിലും മീറ്റ് ചെയ്തോ, വേറെ ഏതെങ്കിലും രീതിയിലേക്ക് അവളുടെ ആ ഒരു ജീവിതം മാറിപ്പോയോ? ഇതൊക്കെ ഒരുപാട് അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഞാൻ ബാക്കിയും കൂടെ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
രാത്രിയാത്രയ്ക്കപ്പുറം കൊലപാതകത്തിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടാവാമെന്ന നിഗമനമാണ് ഈ അന്വേഷണത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്നാൽ ഇതാണ് കാരണമെന്ന് ഉറപ്പിക്കാനുള്ള മറ്റു തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൂടുതലായി ലഭ്യമായിട്ടുമില്ല. വിശ്വാസ സംബന്ധമായി യാഥാസ്ഥിതിക കുടുംബമായിരുന്നു ജോസ്മോന്റെയും ജെസ്സിയുടെയും. പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം മാതാപിതാക്കൾക്കും മകൾക്കുമിടയിൽ അകലമുണ്ടാക്കി. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഏഞ്ചൽ കൊലപാതക ദിവസവും രാത്രി പുറത്തുപോയി. 11 മണിയോടെ മടങ്ങിയെത്തിയപ്പോൾ പിതാവ് വൈകിയതിനെ ചോദ്യം ചെയ്തു. അടുത്തിരുന്ന വെള്ളവും കുപ്പിയും എടുത്ത് പിതാവിനെ എറിഞ്ഞു. ജോസ്മോൻ രോഷകുലനായി കയറി പിടിച്ചപ്പോൾ അമ്മയെയും മുത്തശ്ശനെയും ആഞ്ഞു ചവിട്ടി. ബൈബിൾ വലിച്ചെറിയാനായി എടുത്തതോടെ ജോസ്മോൻ കഴുത്തിൽ പിടിമുറുക്കി. അമ്മ പിന്നിൽ നിന്ന് ഏഞ്ചലിന്റെ കൈ ബലമായി പിടിച്ചു.
അമ്മ പുറകിൽ നിന്ന് ബലമായി കൈപിടിച്ചു. ഈ പെൺകുട്ടിക്ക് ഈ സാത്താൻ സേവയോ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ അപ്പനും അമ്മയും അത് പുറത്തു പറയുമെന്ന്, അവർ പോലീസിനോട് പറയുമെന്ന്? എന്താണെങ്കിലും അവർ പെട്ടു, അവരകത്ത് പോയി കിടക്കേണ്ട വരും. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ കുടുംബത്തിന്റെ മാനവും കൂടെയും ഇല്ലാതെയാക്കുന്ന മകളുടെ ഇങ്ങനെ ഒരു പരിപാടി അവർ പുറത്തു പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വീട്ടിലേക്ക് കയറി വന്ന് അവളെ ചോദ്യം ചെയ്തപ്പോൾ അവൾ കുപ്പി വലിച്ചെറിയുന്നു, അവളുടെ അപ്പുപ്പനെയും ആ അമ്മയും ചവിട്ടുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, സ്ഥിരകാല ബോധമുള്ള ഏതെങ്കിലും ഒരു കുട്ടി, ഏതെങ്കിലും ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യ ജന്മം അമ്മയെ ചവിട്ടുന്നു. നമ്മളിവിടെ ഈ അടുത്തായിട്ട് കാണാറുണ്ട് അമ്മയെ കൊല്ലുന്ന മക്കളും ഒക്കെ ഉണ്ട്. പക്ഷെ അപ്പൂപ്പൻ ഒരുപാട് പ്രായമായിട്ടുള്ള ഒരു വ്യക്തിയെയൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് പോയി മെന്റലി അവൾ വേറെ ഏതോ റൂട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബൈബിൾ വലിച്ചെറിയുന്നതിൻ്റെ പേരിൽ വീട്ടിൽ ഒച്ചയും ബഹളവും ഉണ്ടാവാറുണ്ട്. ഈ ബൈബിളൊക്കെ വലിച്ചെറിയേണ്ട കാര്യം, അച്ഛനും അമ്മയും പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ അവർ പോട്ടെ, തനിക്ക് വിശ്വാസമില്ല, താൻ കന്യാസ്ത്രീയാവാൻ പോയി, തൻ്റെ വിശ്വാസം പോയി, ഓക്കെ മനസ്സിലാക്കാം. പക്ഷെ എന്തിന് ആ വീട്ടിലുള്ള മറ്റുള്ളവർ പള്ളിയിൽ പോകുന്നത് അവൾ എതിർക്കുന്നു? ചോദ്യങ്ങൾ ഒരുപാടാണ്. ഇതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ അച്ഛനും അമ്മയും ഇവക്ക് ഇങ്ങനെയുള്ള കണക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെന്ന് അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവർ പുറത്തു പറയാൻ സാധ്യതയില്ല. ഇനി ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അവർ ചിലപ്പോൾ ആ തെളിവുകൾ മാറ്റിക്കാണും, ഇല്ലേ? നിങ്ങൾ പറ. അതിൽ നമുക്കൊരിക്കലും ആ അച്ഛനെയും അമ്മയും കുറ്റം പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അവരുടെ സിറ്റുവേഷൻ അതാണ്. എന്തായാലും മകളെ തീർത്തു, ഇനി അവൾ ഇതും കൂടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ മൊത്തം ആ കുടുംബത്തിനെ ആ കണ്ണിൽ തന്നെ കാണും, ഇല്ലേ? അതുകൊണ്ട് ചിലപ്പോൾ അവർ മാറ്റിയതായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരണമെന്ന് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ, ഞാൻ ഒരു വിശ്വാസിയാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല, ഞാൻ ഒരു എനർജിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
മനസ്സിലായോ? ഒരു എനർജി, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അപ്പുറം ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകുക തന്നെ ചെയ്യും. ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇങ്ങനെ നെഗറ്റീവ് എനർജി പിടിച്ചു പോകുന്ന ആളുകൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം നിങ്ങൾക്ക് വന്നു ചേരാനിരിക്കുന്നത് വലിയൊരു ദുർവിധിയായിരിക്കും. ഇപ്പൊ കണ്ടല്ലോ, വളരെ വലിയൊരു ദുർവിധിയായിരിക്കും. അത് എപ്പോഴും മനസ്സിലാക്കുക. അതിനുവേണ്ടി ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെങ്കിലും അത് പുറത്തു വരണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ബാക്കി കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ബോധരഹിതയായി വീണ അവളെ ജോസ്മോൻ വീണ്ടും തോർത്തുപയോഗിച്ച് കഴുത്തു ഞെരിച്ച് മരണമുറപ്പാക്കി. വൈകി വന്നത് മാത്രമാണോ ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് പോകുന്നത്? ഇങ്ങനെ ഒരു ആണ്, അതായിരുന്നു അച്ഛനെ അലോസരപ്പെടുത്തിയ കാര്യങ്ങൾ. സ്വന്തം ഇഷ്ടപ്രകാരം കന്യാസ്ത്രീ പഠനം പൂർത്തിയാക്കി തിരുവസ്ത്രമണിഞ്ഞെത്തിയ ഏഞ്ചലിനെ കണ്ട ഓർമ്മ അയൽവാസിയായ സ്ത്രീ പങ്കുവച്ചിരുന്നു. ഏഞ്ചലിന് സ്തുതി നൽകിയപ്പോൾ തങ്ങളെ ഒന്ന് നോക്കിയത് പോലുമില്ല. മുഖം ദേഷ്യഭാവത്തിലായിരുന്നു. പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ തിരുവസ്ത്രം ഉപേക്ഷിച്ചതായാണ് അറിഞ്ഞതെന്നും അവർ പറഞ്ഞു. എപ്പോൾ വേണമെങ്കിലും ഏഞ്ചലിന്റെ സ്വഭാവം മാറുമായിരുന്നുവെന്ന് ഭർത്താവും മൊഴി നൽകിയിട്ടുണ്ട്. വളരെയധികം ദേഷ്യം എല്ലാവരോടും വെച്ചു പുലർത്തി. കുടുംബാംഗങ്ങളോടൊഴികെ നാട്ടുകാരോട് വളരെ സൗമ്യമായ ഇടപെടൽ. ചൊവ്വാഴ്ച ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഏഞ്ചൽ രാത്രി 11 വരെ പിന്നീട് എവിടെയായിരുന്നു? ഒറ്റക്കുള്ള സഞ്ചാരങ്ങളും വ്യത്യസ്ത സ്വഭാവങ്ങളുമൊക്കെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യങ്ങളായി ഉയർന്നു നിൽക്കുന്നു.
നിങ്ങളെ ഇപ്പം ഈ വാർത്ത കേൾപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. അത് വേറൊന്നുമല്ല, ഈ വാർത്തയിൽ പറയുന്നത് നിങ്ങൾ കേട്ടോ. ആ പെൺകുട്ടി അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്, ആരും ഫോഴ്സ് ചെയ്തിട്ടില്ല, അവളുടെ ഇഷ്ടപ്രകാരമാണ് അവൾ കന്യാസ്ത്രീയാവാൻ പോയത്. അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം കർത്താവിൻ്റെ മണവാട്ടിയാവാൻ പോയ ഒരു പെൺകുട്ടി എന്തിന് അവളത് ഉപേക്ഷിച്ച് തിരിച്ചു വരണം? അതാണ് എൻ്റെ സംശയം. എന്തിന്? ആരെങ്കിലുമൊക്കെ ഫോഴ്സ് ചെയ്ത് വിട്ടതാണെങ്കിൽ ഓക്കെ, ഇഷ്ടപ്പെടാതെ തിരിച്ചു വരാം. എനിക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവൻ പള്ളിയിലച്ഛനാവാൻ പോയതാണ്. അവൻ പകുതി വെച്ച് നിർത്തിപ്പോന്നു. ഇപ്പോൾ അവൻ ബാംഗ്ലൂർ ഒരു വലിയ കോളേജിൽ ലെക്ചററാണ്, കല്യാണം കഴിച്ചു, പിള്ളേരൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ലൈക്ക് ഈ പെൺകുട്ടിയുടെ കേസിലേക്ക് ഞാനിത് പറയാൻ കാരണം അവൻ്റെ വീട്ടുകാരുടെ ഒരു ഇഷ്ടവും അവൻ്റെ ഒരു ഇഷ്ടമായിരുന്നു. അവനായിരുന്നു ഫസ്റ്റ്, എനിക്ക് തോന്നുന്നത് അവനായിരുന്നു ആദ്യമേ ഒരു ഇഷ്ടം ഇങ്ങനെ ആകണം എന്ന്. പക്ഷെ അവിടെ പോയി അവന് പറ്റുന്നില്ല എന്ന് കണ്ടു, അവൻ തിരിച്ചു വന്നു, നല്ലൊരു ജീവിതമായി മുന്നോട്ട് പോകുന്നു. ഈ ഒരു പെൺകുട്ടി നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും കൂടെ കാണാം, അവൾ പോയി അവളെ കൊണ്ട് പറ്റുന്നില്ല എന്ന് തോന്നി ചിലപ്പോൾ തിരിച്ചു വന്നു, അങ്ങനെ നമുക്ക് എടുക്കാം. പക്ഷേ അങ്ങനെ പോയി വന്നു കഴിയുമ്പോൾ എന്തിന് ആ ഒരു ഇപ്പൊ കർത്താവിന്റെ മണവാട്ടിയാവാൻ പോയൊരു പെൺകുട്ടിക്ക് എന്തിന് കർത്താവിനോടൊരു ദേഷ്യം വരണം? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സുഹൃത്തിന്റെ കാര്യം, അവൻ ഇന്നും പള്ളിയിലൊക്കെ പോകുന്നുണ്ട്, അവൻ ഇന്നും കർത്താവിനെ ഇഷ്ടമാണ്, കർത്താവിന്റെ ദാസനാവാൻ പോയവനാണ്, പറ്റില്ല എന്നവനെ മനസ്സിലാക്കി അവൻ തിരിച്ചു വന്നു. പക്ഷെ ഇവിടെ ഈ പെൺകുട്ടിക്ക് എന്താണ് പിന്നെ സംഭവിച്ചത്? അവിടെ പഠിക്കാൻ പോയ പെൺകുട്ടിയെ വേറെ ആരാണ് ഇൻഫ്ലുവൻസ് ചെയ്തത്? വേറെ ഏത് ശക്തിയാണ് ഇൻഫ്ലുവൻസ് ചെയ്തത്?
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ശക്തിയുടെ പേരും പറഞ്ഞ് വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ചെന്ന് അവളെ വലിച്ച് വീഴ്ത്തുകയായിരുന്നോ? ആ ഒരു കുടുംബത്തെ ഇല്ലാതെ ആക്കുകയായിരുന്നോ? സംശയങ്ങൾ ഒരുപാടാണ്. അവളുടെ മൊബൈലിലെ ഈ കോൾ റെക്കോർഡുകൾ ബാക്കി എവിടെയാണ് അവൾ ഈ രാത്രി വരെ എന്നുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ചെക്ക് ചെയ്താൽ കിട്ടും. അതൊക്കെ തപ്പിപ്പിടിക്കണം. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിക്കാം. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, തിരുവനന്തപുരത്തൊക്കെ ഈ പല ബ്ലാക്ക് മാജിക് പരിപാടികളൊക്കെ ഒരുപാട് വിശ്വസിക്കുന്ന ആളുകൾ പോയി വിശ്വസിച്ചോളൂ. വിശ്വാസം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, വിശ്വസിച്ചോളൂ. പക്ഷെ അതിൻ്റെ പേരും പറഞ്ഞ് മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് ഓരോ വിശ്വാസങ്ങൾ. പക്ഷെ അതിൻ്റെ പേരിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്. ഇവിടെ ഈ പെൺകുട്ടി, അവൾക്ക് പോകണ്ട പള്ളിയിലെങ്കിൽ പോകാതിരിക്കുക. എനിക്കതാണ് അവളോട് പറയാനുള്ളത്. എന്തെങ്കിലും നീ കാണിക്കുക, പക്ഷേ ഒരിക്കലും നിന്റെ വീട്ടുകാരെ, അവളില്ല, പക്ഷെ അവളുടെ ഒരു പ്രസൻസ് എവിടെ ഉണ്ടെന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ അവളുടെ മെന്റാലിറ്റി ഉള്ള ആളുകളോടാണ്. നിങ്ങൾക്ക് പോകണ്ടെങ്കിൽ നിങ്ങൾ പോകണ്ട, പക്ഷെ അതിൻ്റെ പേരിൽ വീട്ടുകാരോട് പോകണ്ട എന്ന് പറയാനും അവരെ ഉപദ്രവിക്കാനും പാതിരാത്രി വരെ കറങ്ങി നടന്ന് അവർക്കൊരു ചീത്തപ്പേര്, ഒരിക്കലും പാതിരാത്രി വരെ കറങ്ങി നടക്കുന്നത് ചീത്തപ്പേരാണെന്ന് ചീത്തപ്പേരുണ്ടാക്കും, അല്ലെങ്കിൽ സമൂഹത്തിനെ അതിൻ്റെ കാര്യത്തിൽ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ വേറെ പല കാര്യങ്ങൾക്കും പോയാൽ അത് വീട്ടുകാരെ ബാധിക്കും. മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഈ ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വ്യക്തികളെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.